തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
Melattur ഗ്രാമപഞ്ചായത്തും പെരിന്തൽമണ്ണ താലൂക്ക് വ്യവസായ ഓഫീസും സംയുക്തമായി സംരംഭക സഭ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന സംരംഭക സഭ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
86 സംരംഭകർ പങ്കെടുത്തു. പ്രതിനിധികൾ പരിപാടിയിൽ സ്കീമുകൾ അവതരിപ്പിക്കുകയും സംരംഭകർക്ക് വേണ്ട ലോൺ സംബന്ധമായ സംശയ നിവാരണങ്ങളും നിർദ്ദേശവും നൽകി. പരിപാടിയിൽ 17.47 ലക്ഷം രൂപയുടെ സബ്സിഡിയും 12 ലോൺ അപേക്ഷകളിലായി 1 കോടി 43 ലക്ഷം രൂപയുടെ വായ്പയും 10 വിവിധ ഏജൻസികളുടെ ലൈസൻസുകളും അനുവദിച്ചു. മികച്ച സംരംഭത്തിനുള്ള അവാർഡ് വിതരണവും ചടങ്ങിൽ നടന്നു. വിവിധ രജിസ്ട്രേഷനുകൾക്കുള്ള ഹെൽപ്പ് ഡെസ്ക് സേവനവും പരിപാടിയിൽ സംയോജിപ്പിച്ചു. സംരംഭകരിൽ നിന്നും സർക്കാരിന്റെ നയങ്ങൾ രൂപീകരിക്കുന്നതിനുള്ള ഫീഡ്ബാക്ക് ശേഖരിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ബീന അജിത് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. വ്യവസായ വികസന ഓഫീസർ ഷിഹാബുദ്ദീൻ അക്ബർ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് അംഗങ്ങളായ E Sasidharan, C P Velayudhan, Yusuf Haji, CDS chairperson N Sreelekha, KSSAI പ്രതിനിധി ലത്തീഫ്, ഏലംകുളം ഗ്രാമപഞ്ചായത്ത് ഇഡിഇ ഷാഹിർ ബാബു, മേലാറ്റൂർ പഞ്ചായത്ത് ഇഡിഇ മുഹമ്മദ് ഫായിസ് എന്നിവർ പ്രസംഗിച്ചു.
അതെല്ലാം കൃത്യമായി ഇവിടെ പറയും. പല മേഖലയിൽ നമുക്ക് സംരംഭങ്ങൾ തുടങ്ങാനുണ്ട്. നമ്മൾ തുടങ്ങുന്നത് വെറും ഒരു നാല് കച്ചവടം മാത്രമല്ല. നമുക്ക് കാർഷിക മേഖലയിൽ പുതിയ സംരംഭങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വ്യവസായ മേഖലയിലുണ്ട്. അങ്ങനെ ഒട്ടനവധി മേഖലയിൽ നമ്മൾ കയറി ചെന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിലുള്ള പുതിയ സംരംഭങ്ങൾ തുടങ്ങുകയും നമുക്ക് അതിൽ നിന്നൊരു വരുമാനം കിട്ടുകയും നമ്മുടെ തൊഴിലില്ലായ്മക്ക് ഒരു പരിധിവരെ, നമ്മുടെ നാട്ടിലെ ഈ പ്രശ്നത്തിനൊരു പരിധിവരെ പരിഹാരം ലഭിക്കുക എന്ന മഹത്തായ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം സംരംഭക മീറ്റിങ്ങുകൾ വിളിച്ചു വരുത്തുന്നത്. ഇന്ന് ഇവിടെ ഏകദേശം 2 ലക്ഷത്തി സംതിങ്ങോളം സബ്സിഡി നമ്മൾ നൽകുന്നുണ്ട് സംരംഭകർക്ക്. അപ്പൊ ആ ഒരു ചടങ്ങും കൂടെ ഇവിടെ നടക്കും. ഞാൻ വളരെ ദീർഘമായി സംസാരിക്കുന്നു.
News bureau, Melattur.